നമസ്കാരം. uppum mulakum എന്ന പരമ്പരയിലൂടെ 5 മക്കളുടെ അമ്മയെ എത്തി പ്രേക്ഷകരുടെ ശ്രദ്ധ കവർന്ന നടിയാണ് nisha sarang. ജീവിതത്തിലും അമ്മയും അമ്മായിയമ്മയും അമ്മുമ്മയും ഒക്കെയാണ് ഈ താരം. അഗ്നിസാക്ഷി എന്ന സിനിമയിലൂടെയാണ് നിഷ അഭിനയ രംഗത്തേക്ക് കടന്നത്. വർഷങ്ങളായി സഹനടിയായുള്ള റോളുകൾ കൈകാര്യം ചെയ്തു വന്ന നിഷയ്ക്ക് പക്ഷെ uppum mulakum എന്ന സീരിയലാണ് കരിയർ ബ്രേക്ക് നൽകിയത്. എന്നാൽ സ്വകാര്യ ജീവിതത്തിൽ ഒട്ടേറെ സങ്കടങ്ങൾ നിറഞ്ഞ അനുഭവങ്ങളിലൂടെയാണ് താരം കടന്നുപോയത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ താൻ കടന്നുപോയിട്ടുണ്ടെന്ന് നടി nisha sarang പങ്കുവച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തന്റെ വിവാഹം കഴിഞ്ഞതെന്നും എന്നാൽ ആ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല എന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. ഈ ബന്ധത്തിൽ നിഷയ്ക്ക് 2 പെൺമക്കളാണുള്ളത്. അതേസമയം മക്കളൊക്കെ വലുതായതോടെ നിഷ വീണ്ടും വിവാഹം കഴിക്കുമോ എന്ന പല അഭിമുഖങ്ങളിലും ചോദ്യം ഉയർന്നെങ്കിലും ഇനിയൊരു വിവാഹം തന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നായിരുന്നു നിഷ പറഞ്ഞത്. ഇപ്പോൾ ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന ആഗ്രഹം പങ്കുവച്ചിരിക്കുകയാണ് നടി. ഒറിജിനൽസ് എന്ന ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണമെന്നില്ല, അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്നും തോന്നും. നമ്മൾ ആ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് കരയാനൊക്കെ തുടങ്ങും. ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അത്തരം തിരക്കിനിടയിൽ എന്റെ കാര്യങ്ങൾ പങ്കുവെക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ഒക്കെ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. 50 വയസ്സിൽ എനിക്ക് എന്നെ ഹാപ്പിയാക്കി നിർത്തിയാൽ മാത്രമേ എന്റെ ആരോഗ്യത്തെ നാളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കുകയല്ലേ വേണ്ടതെന്ന് നിഷ പറയുന്നു. അമ്മയെ വിവാഹം കഴിക്കാൻ പോകുന്നയാൾ എങ്ങനെയായിരിക്കണമെന്ന് മൂത്ത മകൾ രേവതിയും പ്രതികരിച്ചു. അമ്മയുടെ പണത്തെയോ പ്രശസ്തിയോ സ്നേഹിക്കുന്ന ആളല്ല അമ്മയുടെ ജീവിതത്തിലേക്ക് ആവശ്യം. അങ്ങനെ ഒരാൾ വന്നാൽ ആ ആലോചന തള്ളും. അതിനെക്കുറിച്ച് വഴക്കിടുകയും ചെയ്തു. അതല്ലാതെ അമ്മയെ സ്നേഹിക്കുന്ന, നോക്കുന്ന, പരിഗണിക്കുന്ന ഒരാൾ വന്നാൽ സ്വീകരിക്കും. അമ്മയ്ക്ക് ശരിക്കും ആളുകളെ മനസ്സിലാക്കാൻ അറിയില്ല. മണ്ടത്തരം ചെയ്യരുതെന്ന് കണ്ടീഷൻ വെച്ചിട്ടുണ്ടെന്ന് മകൾ പറഞ്ഞു. ഇതിന് മറുപടിയായി നിഷ പറഞ്ഞതിങ്ങനെ: വളരെ സെന്റിമെന്റലാണ് ഞാൻ, പെട്ടെന്ന് ആളുകൾ വിശ്വസിക്കും, പാവം തോന്നും. ഞാൻ സ്നേഹിക്കുന്ന മനുഷ്യർ എന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലായാലും ഞാൻ കണ്ണടയ്ക്കും. എനിക്കവരെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് ഞാൻ നടിക്കും. ഇപ്പോൾ പണത്തിന്റെ കാര്യങ്ങൾ പണം ഉപയോഗിക്കാനുള്ളതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടവർ അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അവിടെ നമ്മൾ വേദനിക്കേണ്ട കാര്യമില്ല. ഒരാളെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിൽ സഹായിച്ചതല്ലേ എന്ന സന്തോഷമാണ്. സാമ്പത്തിക കാര്യത്തിൽ ആരെങ്കിലും പറ്റിച്ചാൽ ഞാനൊന്നും പ്രത്യേകിച്ച് പരാതി കൊടുക്കാറില്ല. കൊടുക്കുന്ന കാര്യത്തിൽ എനിക്ക് അത്രയും സന്തോഷമാണ്. എന്നെ ആരെങ്കിലും പറ്റിച്ച സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ആരെങ്കിലും പറ്റിച്ചെന്ന് തോന്നിയാൽ ഞാൻ മക്കളോട് പറയും, ഇനി ഇത് തിരിച്ചു പ്രതീക്ഷിക്കേണ്ട, അവർ കൊണ്ടുപോയിക്കോട്ടെ എന്നാണ് നിഷ പ്രതികരിച്ചത്.